എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സാമൂഹ്യ പ്രവർത്തന വിഭാഗമായ സഹൃദയയുടെ നേതൃത്വത്തിൽ വിപുലമായ നിലയിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. അമ്പതിനായിരം വനിതകൾ അമ്പതിനായിരം വൃക്ഷത്തൈ നടീൽ പദ്ധതി ശ്രദ്ധേയമായി. തൃക്കാക്കരയിൽ നടന്ന ചടങ്ങിൽ ഉമാ തോമസ് എം എൽ എ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
മുൻ തലമുറ നട്ടുവളർത്തിയ ഫലവൃക്ഷങ്ങളിലെ ഫലവും അതുമൂലമുള്ള നന്മയും അനുഭവിക്കുന്ന നമുക്ക് വരുന്ന തലമുറയ്ക്ക് വേണ്ടി ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കാൻ കടമയുണ്ടെന്ന് ഉമാ തോമസ് എം എൽ എ അഭിപ്രായപ്പെട്ടു. എറണാകുളം അങ്കമാലി അതിരൂപത സാമൂഹ്യ പ്രവർത്തന വിഭാഗമായ സഹൃദയയുടെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വനിതാ സംഘങ്ങളുടെ നേതൃത്വത്തിൽ മുന്നൂറോളം ഗ്രാമങ്ങളിലായി അൻപതിനായിരം വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുന്നതിന്റെ അതിരൂപതാതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ഉമാ തോമസ്. ജന്മദിനം, വിവാഹ വാർഷികം പോലുള്ള ഓർമ്മദിനങ്ങളിൽ മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്ന സംസ്കാരം വളർത്തിയെടുക്കണമെന്നും ഉമാ തോമസ് ആഹ്വാനം ചെയ്തു. തൃക്കാക്കര കരുണാലയത്തിൽ സംഘടിപ്പിച്ച യോഗത്തിൽ നഗരസഭാ കൗൺസിലർ റസിയ നിഷാദ് അധ്യക്ഷയായിരുന്നു. കരുണാലയം സുപ്പീരിയർ സിസ്റ്റർ ലിനറ്റ് ചക്യത്ത് വൃക്ഷത്തൈകൾ ഏറ്റുവാങ്ങി. സഹൃദയ ഡയറക്ടർ ഫാദർ ജോസ് കൊളുത്തുവള്ളിൽ, ഇടപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സ്മിത Stanley, Sahrudaya assistant director father Sibiyan Manayampilly, chief consultant Thomas Kadavan എന്നിവർ സംസാരിച്ചു. പുതിയ തലമുറയ്ക്ക് പരിസ്ഥിതിയോടും മരങ്ങളോടും ആഭിമുഖ്യം വളർത്തുക, നാടൻ ഫലവൃക്ഷ ഇനങ്ങൾ പരമാവധി പ്രചരിപ്പിച്ച് ഭക്ഷ്യസുരക്ഷയും ശുദ്ധവായുവും ശുദ്ധജലവും ശുദ്ധഭക്ഷണവും ഉറപ്പാക്കുക, ആഗോള താപനത്തെക്കുറിച്ചും കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചും അവബോധം പകരുക, കാർബൺ ന്യൂട്രൽ ഗ്രാമങ്ങൾ രൂപീകരിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് മുന്നൂറോളം ഗ്രാമങ്ങളിൽ വീട്ടമ്മമാരുടെ നേതൃത്വത്തിൽ പദ്ധതി നടപ്പാക്കുന്നതെന്ന് സഹൃദയ ഡയറക്ടർ ഫാദർ ജോസ് കൊളുത്തുവള്ളിൽ പറഞ്ഞു.
നഷ്ടമാകാതെ അതിനെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പരിസ്ഥിതിക്കിണങ്ങുന്ന നല്ല വൃക്ഷങ്ങൾ നമ്മുടെ നാടിനും നമ്മുടെ വരും തലമുറയ്ക്കും അനുഗ്രഹമായി മാറുന്ന നല്ല വൃക്ഷങ്ങളായിട്ട് മാറട്ടെ എന്നുള്ള വലിയ പ്രത്യാശയോടുകൂടിയാണ് ഈ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. മുന്നൂറിലധികം വരുന്ന വില്ലേജുകളിൽ ഇതേസമയം തന്നെ ഇന്ന് ഈ അൻപതിനായിരത്തിലധികം വരുന്ന ഫലവൃക്ഷ തൈകൾ നടുകയാണ്. ഒരു പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ഏറ്റവും നല്ല വക്താവായിട്ടാണ്, പ്രവർത്തകനായിട്ടാണ്. രാഷ്ട്രീയ പ്രവർത്തകൻ എന്നതിനേക്കാൾ അപ്പുറമായിട്ട് ഇന്ന് കേരള സമൂഹം അനുസ്മരിക്കുക പി ടി സാറിനെ ഒരു പരിസ്ഥിതി പ്രവർത്തകൻ എന്ന നിലയിലാണ്. കാരണം അത്രമാത്രം ധീരമായിട്ടുള്ള നിലപാടുകൾ പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ടി എടുത്ത വലിയൊരു നേതാവ്.
ഇങ്ങനൊരു.
News desk, media.